വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളെല്ലാവരും ഒരുപാട് ചർച്ച ചെയ്ത ഒന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്താണ് അതിൻ്റെ കീ റെക്കമെൻഡേഷൻസ് അതുപോലെ തന്നെ അത് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിൽ വന്ന തടസ്സങ്ങൾ എന്തൊക്കെ എന്നുള്ള കാര്യങ്ങൾ നോക്കാം സോ The Gadgil report, also known as the Western Guts Ecology Expert Panel WGEP report, was a comprehensive study on the conservation and sustainable development of the Western Guts mountain range in India. Led by ecologist Madhav Gadgil, the report was submitted to the Indian government in 2011. Randayarathi Padinundilayana Madhav Gardgil, ഈ റിപ്പോർട്ട് ഇന്ത്യൻ ഗവൺമെൻറിന് സമർപ്പിച്ചത് ഗാഡ്ഗിൽ റിപ്പോർട്ട് വെസ്റ്റേൺ ഗട്ട്സ് എക്കോളജി എക്സ്പെർട്ട് പാനൽ റിപ്പോർട്ടെന്നും അറിയപ്പെടുന്നു ആക്ച്വലി ഗാഡ്ഗിൽ റിപ്പോർട്ട് എയിം ചെയ്യുന്നത് വെസ്റ്റേൺ മൗണ്ടൻ റേഞ്ചിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻ്റും അതുപോലെ അതിൻ്റെ കൺസർവേഷൻ സംരക്ഷണവുമാണ് വെസ്റ്റേൺ ഗട്ട്സിൻ്റെ സംരക്ഷണമാണ് ദി മെയിൻ എയിം ഓഫ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വെസ്റ്റേൺ ഗട്ട്സിനെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മാധവ് ഗാഡ്ഗിൽ ഗാർഡ്ഗിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് കീ റെക്കമെൻറ്റേഷൻസ് ഫസ്റ്റ് വൺ ക്ലാസിഫിക്കേഷൻ ഓഫ് ദ വെസ്റ്റേൺ ഗട്ട്സ് ഇൻ ടൂ ത്രീ സോൺസ് ബേസ്ഡ് ഓൺ എക്കോളജിക്കൽ സെൻസിറ്റിവിറ്റി സെക്കൻഡ് വൺ പ്രൊട്ടക്ഷൻ ഓഫ് സെൻസിറ്റീവ് ഏരിയാസ് ഇൻക്ലൂഡിംഗ് സീക്രെ ഗ്രോസ് ആൻഡ് വൈൽഡ് ലൈഫ് ഹാബിറ്റസ് തേർഡ് വൺ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ആൻഡ് എക്കോ ടൂറിസം പ്രാക്ടീസസ് ഫോർത്ത് വൺ കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെൻറ്റ് ഇൻ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സസ് ഫിഫ്ത്ത് റെക്കമെൻഡേഷൻ ഫേസ്ഡ് ക്ലോഷർ ഓഫ് മൈനിങ് ക്വാറിയിങ് ആൻഡ് സാൻ മൈനിങ് ഇൻ സെൻസിറ്റീവ് ഏരിയസ് വിപുലമായ സ്ഥലപരിശോധനയുടെയും കൂടിയാലോചനകളുടെയും അടിസ്ഥാനത്തിലാണ് പശ്ചിമഘട്ടത്തെ മുഴുവൻ പരിസ്ഥിതി ദുർബല പ്രദേശമായി സമിതി നിർദ്ദേശിക്കുകയും വിവിധ മേഖലകളെ മൂന്ന് തലങ്ങളായി തരംതിരിക്കുകയും ചെയ്തു സൊ വെസ്റ്റേൺ ഗട്ട്സിനെ മൂന്ന് തലങ്ങളായി തരംതിരിച്ചു റിപ്പോർട്ടിലുള്ള മറ്റൊരു നിർദ്ദേശമായിരുന്നു പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് അതുപോലെ കാവുകൾ സംരക്ഷിക്കുക അതുപോലെ ഇതുപോലെ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ക്വാറിയിങ് അതുപോലെ മൈനിങ് സാൻഡ് മൈനിങ് ഒക്കെ നിരോധിക്കുക എന്നുള്ളത് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങളും സമിതി നിർദ്ദേശിച്ചു അതിൽ ഉൾപ്പെടുന്ന ഒന്നായിരുന്നു പ്ലാസ്റ്റിക് ഉപയോഗം മൂന്ന് വർഷം കൊണ്ട് നിർത്തണമെന്നത് അതുപോലെ മണൽ വാരലിനും പാറ പൊട്ടിക്കലിനും പുതിയ അനുമതി നൽകരുത് അതായത് സോൺ വൺ സോൺ ടൂ സോൺ ത്രീയെന്ന് തിരിച്ച പ്രദേശങ്ങളിൽ സോൺ വണ്ണിൽ പൂർണ്ണമായും നിരോധിക്കണമെന്നായിരുന്നു ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് അതുപോലെ പരിസ്ഥിതിക്ക് കോട്ടം പറ്റാത്ത രീതിയിലാകണം കെട്ടിട നിർമ്മാണം ഇതൊക്കെയാണ് മറ്റ് നിർദ്ദേശങ്ങൾ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത് ദ ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് ദി ഗാഡ്ഗിൽ റിപ്പോർട്ട് ഫേസ്ഡ് സെവറൽ ചലഞ്ചസ് ഫസ്റ്റ് വൺ റെസിസ്റ്റൻസ് ഫ്രം സ്റ്റേറ്റ് ഗവൺമെൻറ്സ് കേരള കർണാടക ആൻഡ് ഗോവ ഒ the report fearing it would hinder hinder development and lead to job losses second one political opposition some politicians saw the report as an obstacle to economic growth and infrastructure development third one lack of public awareness limited understanding among the public about the report's objectives and recommendations. fourth one, economic interest. powerful lobbies such as mining and real estate opposed the report's recommendations to protect sensitive areas. fifth one, central government's diluted response. the indian government diluted the report's recommendations, leading to weaker conservation measures. sixth one, conflicting priorities. Balancing conservation with development and economic growth proved challenging. Seventh one, implementation mechanisms. Lack of clear mechanisms for implementing the, the report's recommendations. Eighth one, funding constraints. Inadequate funding for conservation and sustainable development initiatives. So these are these are the challenges hindered the effective implementation of. Gardgill report leading to ongoing debates and conflicts over the Western Guts conservation and development. The report aimed to balance conservation and development, but its implementation has faced challenges and controversies. കേരളത്തിലെ കാലാവസ്ഥയിലും പരിസ്ഥിതിയിലും അതിൻ്റെ ഭാഗമായി മനുഷ്യ ജീവിതത്തിലും വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുന്നതിനുള്ള കൂട്ടായ ശ്രമത്തിൽ നിന്നുകൂടിയാണ് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിക്ക് രൂപം കൊടുത്തത് ഡബ്ല്യു ജി ഇ പിക്ക് ഇതിൻ്റെ ചെയർമാൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ പ്രൊ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലാണ് അതിനാലാണ് ഈ സമിതി ഗാഡ്ഗിൽ കമ്മിറ്റി എന്നറിയപ്പെടുന്നത് ി പ്രൊഫസർ ഗാഡ്ഗിൽ അടക്കം പതിനാല് അംഗങ്ങളാണ് സമിതിയിൽ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി മാർച്ച് നാലിനാണ് സമിതി ചുമതലയായത്